ഇന്ത്യൻ വാർത്താ ടെലിവിഷൻ രംഗത്തെ വലിയ പേരുകളിലൊന്ന്, ഒപ്പം എന്നും വിവാദങ്ങൾ നിറഞ്ഞ വ്യക്തി, അതാണ് Arnab Goswami. Republic T V editor in chief എന്ന നിലയിൽ വർഷങ്ങളായി കേന്ദ്ര സർക്കാരിൻ്റെ കടുത്ത അനുഭാവിയായി അറിയപ്പെടുന്ന അയാളാണ് അർണാബ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു നാളായി ബി ജെ പിക്കെതിരായി അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. തൻ്റെ signature dialogue "the nation wants to know" എന്ന് ആക്രോശിച്ച് പ്രതിപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കിയിരുന്ന അർണാബ് ഇപ്പോൾ ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ഒരു അത്ഭുതമായിരിക്കുന്നു. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്, അർണാബിന് ഇത് എന്തു പറ്റി? രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതു മുതൽ Arnab Goswami കേന്ദ്ര സർക്കാർ നയങ്ങളുടെ വലിയ പ്രചാരകനായിരുന്നു. ടൈംസ് നൗവിലായിരുന്നപ്പോഴും പിന്നീട് സ്വന്തമായി റിപ്പബ്ലിക് ടി വി തുടങ്ങിയപ്പോഴും ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രങ്ങളോട് അദ്ദേഹം ചേർന്ന് നിന്നു. നോട്ട് നിരോധനം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, സി എ എ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെ ദേശവിരുദ്ധം എന്ന് വിളിച്ചാണ് അർണാബ് നേരിട്ടത്. മോദി അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായി അഭിമുഖം അനുവദിച്ച വ്യക്തിയായിരുന്നു അർണാബ്. രണ്ടായിരത്തി പതിനേഴിൽ റിപ്പബ്ലിക് ടി വിയുടെ തുടക്കത്തിൽ അന്നത്തെ ബി ജെ പി എം പിയും ഇന്നത്തെ കേരള ബി ജെ പി അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖരൻ്റെ നിക്ഷേപമുണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ബീഹാറിൽ മഹാസഖ്യം സർക്കാർ വീണത് തന്നെ തൻ്റെ ഇമ്പാക്റ്റ് എന്ന് വിവരിച്ചാണ് അർണാബ് റിപ്പബ്ലിക് ടി വിക്ക് തുടക്കമിട്ടത്. രാജ്യസുരക്ഷ സംബന്ധിച്ച വിഷയങ്ങളിൽ സർക്കാരിനേക്കാൾ ആവേശത്തോടെയാണ് അർണാബ് സംസാരിച്ചത്. "Get out of my studio" എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാക്കളെ പുറത്താക്കിയിരുന്നു അർണാബ് തൻ്റെ ടെലിവിഷനിൽ നിന്ന്. ഭരണകൂടത്തിൻ്റെ ഒരു അനൗദ്യോഗിക വക്താവായിട്ടാണ് ഇത്രയും കാലം അർണാബ് അറിയപ്പെട്ടിരുന്നത്. അർണാബിൻ്റെ മാധ്യമ ജീവിതത്തിൽ വലിയൊരു വിള്ളൽ വീഴ്ത്തിയത് രണ്ടായിരത്തി ഇരുപതിലെ ടി ആർ പി റേറ്റിംഗ് തട്ടിപ്പ് കേസാണ്. ടെലിവിഷൻ റേറ്റിംഗ് കൃത്രിമം കാണിച്ച് പരസ്യ വരുമാനം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ മുംബൈ പോലീസ് അന്ന് കേസെടുത്തു. ആത്മഹത്യാ പ്രേരണ സംബന്ധിച്ച മറ്റൊരു കേസിൽ അർണാബ് അറസ്റ്റിലുമായി. ഈ കാലയളവിൽ ടെലിവിഷൻ റേറ്റിംഗ് ഏജൻസി ഉന്നതരുമായി അദ്ദേഹം നടത്തിയെന്ന് പറയപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നത് വലിയ വിവാദമായിരുന്നു. അന്ന് മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന ശിവസേന എൻ സി പി കോൺഗ്രസ് സർക്കാരായിരുന്നു. എന്നാൽ പിന്നീട് മഹാരാഷ്ട്ര സർക്കാർ മാറിയതോടെ ഈ കേസുകൾ ദുർബലമായി എന്നതാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ചു കാലമായി Arnab Goswami തൻ്റെ നിലപാടുകളിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാന സർക്കാരുകളെയും കടന്നാക്രമിക്കുന്ന രീതിയിലാണ് പെട്ടെന്ന് അർണാബിൻ്റെ നയമാറ്റം.
ദില്ലിയിലെയും മറ്റും വായുമലിനീകരണം വലിയ വിഷയമായി തന്നെ അർണാബ് ഉന്നയിച്ചു. അവിടുത്തെ ബി ജെ പി സർക്കാരിനെയും മുഖ്യമന്ത്രി രേഖാ ഗുപ്തയെയും കടന്നാക്രമിച്ചു. വായുമലിനീകരണം, റെയിൽവേ അപകടങ്ങൾ, ഇൻഡിഗോ വിഷയം എന്നിവയിൽ മുൻപത്തെ പോലെ പ്രതിപക്ഷത്തെയല്ല, മറിച്ച് ഭരണകൂടത്തെയാണ് അർണാബ് ഇപ്പോൾ വിചാരണ ചെയ്യുന്നത്. ഇൻഡിഗോ വിഷയത്തിൽ റിപ്പബ്ലിക്കിനെ പൂർണ്ണമായും എൻ ഡി എ ഘടകകക്ഷിയായ ടി ഡി പി ബാൻ ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായി. ഹരിയാനയിലെയും രാജസ്ഥാനിലെയും ബി ജെ പി സർക്കാരുകൾ ആരവല്ലി മലനിരകൾ നശിപ്പിക്കുന്നതിനെതിരെ അർണാബ് അടുത്തിടെ നടത്തിയ മോണോലോഗ് ഇതിനകം തന്നെ ബി ജെ പി അനുഭാവികളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ വൈറലായി. ഗോവയിലെ നിശാ ക്ലബ് തീപിടുത്തത്തിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് എന്ന തരത്തിൽ ചർച്ചയും അർണാബ് നടത്തി. ബി ജെ പി നേതാക്കളുടെ മക്കളുടെ ആഡംബര വിവാഹങ്ങളെയും അതിനായി ചിലവാക്കുന്ന കോടികളെയും അദ്ദേഹം പരസ്യമായി വിമർശിച്ചതും ഇതിനകം ചർച്ചയായിട്ടുണ്ട്. ഒപ്പം വായു മലിനീകരണം കൂടിയ വേളയിൽ ബി ജെ പിക്കാർ പടക്കം പൊട്ടിക്കുകയാണെന്ന് ആരോപിച്ചു Republic T V. സർക്കാർ ചാനലായ ഡി ഡി ന്യൂസ് ആങ്കർ സുധീർ ചൗധരിയെ പതിനഞ്ച് കോടി ശമ്പളം വാങ്ങുന്ന ആങ്കർ എന്ന് വിശേഷിപ്പിച്ചുള്ള ഒളിയമ്പ് താൻ സ്വതന്ത്ര മാധ്യമപ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് സൂചിപ്പിക്കാൻ കൂടിയാണ് അർണാബ് ഉപയോഗിച്ചത്. അർണാബിൻ്റെ ഈ മാറ്റത്തെ പലരും പല രീതിയിലാണ് കാണുന്നത്. ഒന്ന്, തൻ്റെ നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാകാം ഇത് എന്നതാണ്. ഒപ്പം അടുത്ത കാലത്തായി ഉയർന്നു വന്ന ഭരണകൂടത്തിൻ്റെ പാദസേവകർ എന്ന് വിശേഷിപ്പിക്കുന്ന ഗോഡി മീഡിയ ലേബൽ, അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു ശ്രമവും അർണാബ് നടത്തുന്നുണ്ടാകാം. ബി ജെ പി സർക്കാരിനുള്ളിലെ ചില വിഭാഗങ്ങളുമായി അദ്ദേഹം അകൽച്ചയിലാണെന്നും സൂചനയുണ്ട്. മുൻപ് ലോക നേതാക്കളുടെ ഇന്ത്യ സന്ദർശനത്തിൽ വലിയ പ്രാധാന്യം റിപ്പബ്ലിക്കിന് കിട്ടിയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തിയപ്പോൾ ആദ്യം അഭിമുഖം നൽകിയത് അർണാബിനായിരുന്നു. എന്നാൽ അടുത്തിടെ വൻ വാർത്താ പ്രാധാന്യം നേടിയ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സന്ദർശനത്തിൽ റിപ്പബ്ലിക്കിനെ പൂർണ്ണമായും അവഗണിച്ചു. അദാനി ഏറ്റെടുത്ത ശേഷം എൻ ഡി ടി വിക്കുണ്ടായ വളർച്ച അർണാബിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ചാനൽ പ്രേക്ഷകർക്കിടയിൽ മൂന്നോ നാലോ സ്ഥാനത്താണ് അർണാബിൻ്റെ നെറ്റ്വർക്ക്. ആരവല്ലി വിഷയത്തിൽ റിപ്പബ്ലിക്കിൻ്റെ ആക്രമണ സ്വഭാവം അതിനാൽ തന്നെ അദാനി ഗ്രൂപ്പിനെ കൂടി ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് വ്യക്തമാണ്. സർക്കാർ സംവിധാനത്തെയും ബി ജെ പിയും കടന്നാക്രമിക്കുമ്പോഴും അർണാബ് തന്ത്രപൂർവ്വം പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവർക്ക് ഒരു സ്പേസ് ഒഴിച്ചിടുന്നുണ്ട് എന്ന വിശകലനവും വരുന്നുണ്ട്. Arnab Goswami യുടെ ചുവടുമാറ്റം താൽക്കാലികമാണോ അതോ സ്ഥിരമാണോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. എങ്കിലും രാജ്യത്തിലെ ഏറ്റവും റേറ്റിംഗുള്ള ഒരു മാധ്യമപ്രവർത്തകൻ ഭരണകൂടത്തിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത് ജനാധിപത്യപരമായ സംവാദത്തിന് ഇടം നൽകുന്നുണ്ട്. ഒരു സർക്കാർ വിലാസം മാധ്യമ ലേബലിലേക്ക് സമീപ വർഷങ്ങളിൽ ചുരുങ്ങിപ്പോയ അർണാബ് ഈ വീഡിയോയിലടക്കം ചർച്ചയാകുന്നത് ഈ നയമാറ്റം അയാൾക്ക് വ്യക്തിപരമായ ഗുണം ഉണ്ടാക്കും എന്ന സൂചനയാണ്. എന്നാൽ ഇത്രയും കാലം കണ്ണും പൂട്ടി സർക്കാരിനൊപ്പം നിന്ന് അർണാബ് ഉയർത്തുന്ന ചോദ്യങ്ങൾ ബി ജെ പിക്ക് തലവേദനയാകും എന്നതിൽ തർക്കമില്ല.